Welcome to R K Stories.
Parayaaniniyum അറുപത്. പിറ്റേ ദിവസം കാലത്ത് ഏഴു മണിക്ക് തന്നെ എല്ലാവരും റെഡിയായി അപ്പച്ചിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ അപ്പച്ചി ആദ്യം അവരോട് പറഞ്ഞത് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുവാനായിരുന്നു. ആശ്രയയും ഹരിയും റെഡിയായി നിന്നിരുന്നത് കൊണ്ട് സമയം കളയാതെ നാലു പേരും കൂടി തൊട്ടടുത്ത് തന്നെയുള്ള അയ്യപ്പന്റെ അമ്പലത്തിൽ പോയി തൊഴുതു. തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആശ്രയ വിഭയുടെ ഒപ്പം നടന്നു. ഹരിയും സുദേവും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് പുറകെ വരുന്നുണ്ടായിരുന്നു. ആശ്രയ വിഭയെ ഒന്ന് തോണ്ടിയിട്ട് ചോദിച്ചു, എടി എങ്ങനെയുണ്ടായിരുന്നടി ഇന്നലെ രാത്രി? ഇന്നലെ അടിപൊളിയായിരുന്നു. ആണോ? പറയടി കേൾക്കട്ടെ. കമന്ററി പറയാൻ ഇതെന്താടി ഫുട്ബോൾ മത്സരം? ഇന്നലെ നിനക്കും ഫസ്റ്റ് നൈറ്റ് തന്നെ ആയിരുന്നില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കയറുന്നേ? ദേ ഞാൻ നിന്റെ ഏട്ടത്തിയാണെന്ന് ഓർക്കണം. ഓ എടി പരട്ട ഏട്ടത്തി, ഇന്നലെ ക്ഷീണം കാരണം വന്ന് കിടന്നത് ഉറങ്ങിപ്പോയെന്നേ. അതല്ല നിന്നോട് ചോദിച്ചത്. ആണോ? അവിടെ അതുപോലൊക്കെ തന്നെ ആയിരുന്നു. ഓ ഇപ്പോഴാ ഒരു സമാധാനമായത്. ഇന്ന് കാലത്ത് ഹരിയേട്ടനെ കുറെ വാരിന്നേ, നിങ്ങൾ ഇന്നലെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്നും പറഞ്ഞ്. തിരിച്ച് ചെന്നിട്ട് വേണം അങ്ങേരുടെ കിറിക്കിട്ടൊന്ന് കുത്താൻ. ഇന്ന് തന്നെ കുത്തണോടി, റിസപ്ഷൻ പോലും കഴിഞ്ഞിട്ടില്ല. വേണം വേണം, കിറുക്കിട്ട് കുത്താൻ തോന്നിയ അപ്പൊ തന്നെ കുത്തിക്കോളണം. പിന്നെ ആകട്ടെ എന്ന് വെച്ചാലേ അതിന്റെ ത്രില്ലങ്ങോട്ട് പോകും. ആ പാവം എൻ്റെ അനിയൻ ചെക്കൻ, എന്താകുമോ എന്തോ. ആശ്രയയെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് വിഭ അവളോടൊപ്പം നടന്നു. അവർ തിരിച്ചെത്തിയപ്പോൾ അപ്പച്ചിയും ശ്രീജയും അടുക്കളയിലായിരുന്നു. വേഷം മാറിയ ശേഷം സുദേവും ഹരിയും വിഭയും ആശ്രയയും അവരോടൊപ്പം കൂടി. ശബരി പിള്ളേരെയും കൊണ്ട് പുറത്തെ പറമ്പിലായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ പയ്യനെ കൊണ്ട് പിള്ളേർക്ക് വേണ്ടി അപ്പച്ചി മാവിൻ കൊമ്പിലൊരു ഊഞ്ഞാൽ കെട്ടിയിരുന്നു. അമ്മുവും അപ്പുവും കൂടി അതിൽ കയറിയിരുന്ന് ആടുന്നതിന്റെ ബഹളം അങ്ങ് അടുക്കള വരെ കേൾക്കാമായിരുന്നു. മൂന്നു മണിക്ക് റിസപ്ഷന് വേണ്ടി ഒരുങ്ങാൻ ബ്യൂട്ടീഷ്യൻ വരുമെന്ന് പറഞ്ഞിരുന്നതിനാൽ അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് അവർ ഓണസദ്യ തയ്യാറാക്കിയത്. എങ്കിലും രണ്ടുതരം പായസവും അത്യാവശ്യം കറികളും അവർ തയ്യാറാക്കി. നിലത്ത് പായ വിരിച്ച് വാഴയിലയിൽ വിളമ്പി എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ആ ഓണസദ്യ ഉണ്ടത്. സഹോദരനും ഭർത്താവും ഏൽപ്പിച്ചു പോയ പിള്ളേരുടെ ജീവിതം ഒരു കരക്കടിപ്പിച്ചതിന്റെ സന്തോഷം അപ്പച്ചിയുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. കൃത്യം മൂന്നു മണിക്ക് ബ്യൂട്ടീഷ്യനും കൂട്ടരും എത്തിയതോടെ വീട് വീണ്ടും കല്യാണത്തിരക്കിലേക്ക് മാറി.
എംബ്രോയിഡറി വർക്ക് ചെയ്ത ഫുൾ ലെങ്ത് സ്കേർട്ടും ബ്ലൗസും അതിന് മാച്ചായ ഷാളുമിട്ട് വിഭയും ആശ്രയും സുന്ദരികളായി അണിഞ്ഞൊരുങ്ങിയപ്പോൾ സുദേവ് ഒരു ബ്ലാക്ക് കോട്ടും പാൻറ്റും ശ്രീഹരി ഒരു ഡാർക്ക് ബ്രൗൺ കോട്ടും പാൻറ്റുമിട്ട് മുടി ജെല്ല് ചെയ്ത് അവർക്കൊപ്പം സുന്ദരന്മാരായി. അഞ്ചര മുതലായിരുന്നു റിസപ്ഷനെങ്കിലും അഞ്ചു മണിക്ക് തന്നെ അവർ ചാക്കോളാസ് പവനിയിലേക്കെത്തി. ജ്യോതിഷും കുടുംബവും കൂടാതെ സുദേവിന്റെ പഴയ സഹപാഠികളും അവരുടെ കുടുംബങ്ങളും റിസപ്ഷൻ എത്തിയിരുന്നു. തൊട്ടടുത്തു തന്നെ നിന്നിരുന്ന ഹരി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എത്തിയവരെ ആശ്രയക്ക് പരിചയപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു. ഓരോരുത്തരെയും പരിചയപ്പെട്ട് ഫോട്ടോ എടുക്കുന്നതിനിടയിലാണ് സ്റ്റേജിലേക്ക് കയറി വരുന്ന വരുണിനെ വിഭ കണ്ടത്. അടുത്തേക്ക് വന്ന വരുണിന് നേർക്ക് സുദേവ് ചിരിയോടെ കൈനീട്ടി. കൈ കൊടുക്കുന്നതിന് പകരം അവൻ സുദേവിനെ ആലിംഗനം ചെയ്തു. അഭിനന്ദനങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം ഒരു നന്ദി പറയട്ടെ ചേട്ടാ. വരുൺ പറഞ്ഞത് കേട്ട് സുദേവ് ചിരിയോടെ പുരികങ്ങൾ ഉയർത്തി അവനെ നോക്കി. അറ്റുപോകേണ്ടിയിരുന്ന ഞങ്ങളുടെ സൗഹൃദം ചേട്ടൻ കാരണമാണ് ഇപ്പോഴുള്ളത്. അതിനാ thanks പറയുന്നത്. ഓ, അത് ശരി. അത് പിന്നെ വിഭക്കുട്ടി തന്റെ കാര്യമോർത്ത് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ അവളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂ. യെസ് യെസ്, പക്ഷേ അന്ന് കാണാൻ വന്നപ്പോൾ ഇവൾ പറഞ്ഞ കാരണം എന്താണെന്നറിയാമോ? ചേട്ടനെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. വരുൺ പറഞ്ഞത് കേട്ട് ചിരി മാറാതെ തന്നെ സുദേവ് മുഖം ചരിച്ച് വിഭയെ നോക്കി. അവളപ്പോൾ സുദേവിന് മുഖം കൊടുക്കാതെ സ്റ്റേജിൽ ഡെക്കറേഷന്റെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോ വിവാഹം ആശംസിക്കുന്നതിനൊപ്പം രണ്ടുപേരെയും എൻ്റെ കല്യാണത്തിന് ക്ഷണിക്കുന്നു. ഒക്ടോബർ ഇരുപതാം തീയതി ആലപ്പുഴയിലെ കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിവാഹം. രണ്ടുപേരും എത്തിയേക്കണം. ഇൻവിറ്റേഷൻ ലെറ്റർ ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം. തീർച്ചയായും ഞങ്ങൾ വരും. നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? വിഭ ചോദിച്ചു. ഭക്ഷണമൊക്കെ വന്നപ്പോൾ തന്നെ തട്ടി. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ഒരിക്കൽ കൂടി യാത്ര ചോദിച്ചിട്ട് അവൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങി. ആറര ആയപ്പോഴാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും ആശ്രയയുടെ വീട്ടുകാർ എത്തിയത്. അതിനു പുറകെ തന്നെ രമച്ചിറ്റയും കൂട്ടരും എത്തിച്ചേർന്നു. അവരെല്ലാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് പനമ്പുകാട്ടും ഇടപ്പള്ളിയിലുമുള്ള പിള്ളേര് സ്റ്റേജിലേക്ക് കയറിയത്. സ്റ്റേജിലെ ലൈറ്റുകളുടെ കളർ മാറിയതും പാട്ടിനൊപ്പം പിള്ളേര് ഡാൻസ് തുടങ്ങിയിരുന്നു. ഡാൻസ് മുറുകിയപ്പോൾ ആശ്രയയുടെ കസിൻസും അനൂപും നവോമിയും വരെ സ്റ്റേജിലേക്ക് കയറി. അവർക്കൊപ്പം സുദേവും വിഭയും ഹരിയും ആശ്രയയും കൂടി ചുവടുവെച്ചപ്പോൾ മുൻനിരയിലിരിക്കുകയായിരുന്ന അപ്പച്ചിയും ആവേശത്തോടെ സ്റ്റേജിലേക്ക് കയറി. അതോടെ കയ്യടികളും മുറുകി. ഒടുവിൽ ഡാൻസ് അവസാനിക്കുമ്പോൾ സ്റ്റേജിൽ നിൽക്കാൻ കൂടി സ്ഥലമില്ലായിരുന്നു.
അവസാനമായി വിഭയും സുദേവും ചേർന്ന് ഒരു യുഗ്മഗാനം കൂടി പാടിക്കൊണ്ടാണ് പരിപാടികൾ അവസാനിപ്പിച്ചത്. ഹരിയും ആശ്രയയും കൊടുങ്ങല്ലൂരിൽ നിന്നും വന്നവർക്കൊപ്പം അവളുടെ വീട്ടിലേക്ക് വിരുന്നിന് യാത്രയായി. രമച്ചിറ്റയുടെ വീട്ടിലെ സ്ഥലപരിമിതി അറിയാമായിരുന്ന വിഭ നേരത്തെ തന്നെ സുദേവിനോട് അക്കാര്യം സംസാരിച്ചിരുന്നത് കൊണ്ട് അവർ റിസപ്ഷൻ കഴിഞ്ഞ് നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് പോയത്. തലേ ദിവസത്തെ സംഭവം ഓർമ്മയുണ്ടായിരുന്നതിനാൽ അന്ന് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ശ്രീജ അപ്പൂസിനെ പിടിച്ച് കിടത്തി ഉറക്കി. മുറിക്കകത്തേക്ക് കയറി വന്ന വിഭയെ സുദേവ് അടിമുടി ഒന്ന് നോക്കി. നേരിയ കസവിന്റെ ഒരു സെറ്റും മുണ്ടുമായിരുന്നു അവളുടെ വേഷം. ഉം, കൊള്ളാലോ. അവന്റെ കണ്ണുകളിൽ കുസൃതി വിരിഞ്ഞു. അപ്പച്ചിയുടെ നിർബന്ധ. അതേ കുസൃതിയോടെ അവളും മറുപടി പറഞ്ഞു. വാതിലടച്ചിട്ട് സുദേവ് കൈ പുറകിൽ കെട്ടി വിഭയുടെ തൊട്ടു മുന്നിൽ വന്നു നിന്നു. കാര്യം മനസ്സിലാവാതെ വിഭ കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ നിന്ന ശേഷം സുദേവ് ഇടത്തേക്കും വലത്തേക്കും മുഖം തിരിച്ച് അവളെ കാണിച്ചു കൊടുക്കും പോലെ നിന്നു. എന്തോന്നാ ഉണ്ണിയേട്ടാ ഇത്? ഇതോ, ഇന്നലെ വിഭക്കുട്ടിയല്ലേ പറഞ്ഞത് എന്റെ മുഖം കണ്ടിട്ടൊന്ന് പരിചയമാകട്ടെ എന്ന്. അതുകൊണ്ട് ശരിക്കൊന്ന് പരിചയപ്പെടുത്തിയതാ. ഇത്രയും പോരെ? ഇച്ചിരിയും കൂടി ആവാനുണ്ട്. ചൂണ്ടുവിരലിന്റെ തുമ്പുകാട്ടി പറഞ്ഞിട്ടവൾ വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷ് ആയ ശേഷം അവൾ തിരികെ ഇറങ്ങുമ്പോൾ സുദേവ് കട്ടിലിൽ ചാരിയിരിക്കുകയായിരുന്നു. തുറന്നിട്ടിരുന്ന ജനാലയിൽ കൂടി കല്യാണ സൗഗന്ധികത്തിന്റെ സുഗന്ധം മുറിക്കുള്ളിൽ നിറഞ്ഞിരുന്നു. വാടാ ഇരിക്ക്. സുദേവ് പറഞ്ഞത് കേട്ട് അവൾ അവനോട് ചേർന്ന് കട്ടിലേക്കിരുന്നു. ആശ്രയ വീട്ടിലേക്ക് പോയപ്പോ അതുപോലെ രമച്ചിട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റായിരുന്നതുകൊണ്ട് ഇപ്പൊ കുട്ടിക്ക് വിഷമമുണ്ടോ? ഏയ്. പിന്നെന്താ മുഖത്തൊരു വാട്ടം? ഉം? അറിയില്ല ഉണ്ണിയേട്ടാ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. അച്ചോടാ, ചക്കരക്കുട്ടിക്ക് സങ്കടമാണോ? അവന്റെ നെഞ്ചിൽ മുഖമിട്ടുരുട്ടിക്കൊണ്ട് അവൾ മൂളി. ഇപ്പോ എന്താ എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്? ഉം? ആശ്രയ ഇനി തൊട്ട് ഇവിടെ ആയിരിക്കില്ലേ? നമ്മളാണേ അവിടെയും. അതിനീ കളമശ്ശേരിയും വൈറ്റിലയും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ. വേണേൽ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് നമുക്കിങ്ങ് പോരാം. ഇല്ലേ ഇവരങ്ങ് വരും, അതുപോരെ? പിന്നെ ഇവിടെ നിന്നൊരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിൽ നമുക്കും കുറച്ച് സ്ഥലമുണ്ട്. പത്ത് സെന്റ് വെച്ച് എനിക്കും ശബരിക്കും. അച്ചാച്ചന്റെ കാലത്ത് വാങ്ങിയിട്ടിരുന്നതാ. അന്ന് ഇവിടെയൊക്കെ നിസ്സാര വിലയായിരുന്നു. ആണോ? അപ്പോ അന്ന് അപ്പച്ചി പറഞ്ഞു സ്ഥലം വിറ്റു എന്നൊക്കെ? അത് പാലാരിവട്ടത്തുണ്ടായിരുന്ന വീടും സ്ഥലവും അച്ഛന്റെ കാലശേഷം വിറ്റതാ. അതും ശബരിക്ക് ജോലി സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങേണ്ടി വന്നപ്പോ എന്റെ ഭാഗം വിറ്റ കാശ് ഞാൻ ബാങ്കിലിടുകയും ചെയ്തു. ആ കാശ് കൊണ്ടാണോ ഇപ്പൊ ഫ്ലാറ്റ് വാങ്ങിയേ? കുറച്ചതിൽ നിന്നും എടുത്തു. പിന്നെ ദുബായിൽ ജോലി ചെയ്തതിന്റെ സമ്പാദ്യവും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. എന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ടട്ടോ. ടാക്സി ഓട്ടമില്ലെങ്കിലും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള കാശ് ഇപ്പോഴും കയ്യിലുണ്ട്.
എരഗതിയും പരഗതിയും ഇല്ലാത്ത എന്നോടോ ബാല? അവളുടെ വാക്കുകളിലെ ഇടർച്ച മനസ്സിലായതും സുദേവ് അവളെ പൊതിഞ്ഞു പിടിച്ച് മൂക്കിന്റെ തുമ്പുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ തട്ടി. അവളോടുള്ള പ്രണയം മുറി നിറഞ്ഞു നിൽക്കുന്ന സൗഗന്ധികപ്പൂവിന്റെ സുഗന്ധം പോലെ തന്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. അവളെ കിടക്കയിലേക്ക് ചായച്ചു കിടത്തിയ ശേഷം മുട്ടുകൈ കുത്തി ചരിഞ്ഞു കിടന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പ്രണയം നിറഞ്ഞ അവളുടെ കണ്ണുകളിൽ എന്തിനോ വേണ്ടിയുള്ള ദാഹം കൂടി അവൻ കണ്ടു. അവളുടെ പുരികക്കൊടികളിലൂടെ വിരലൊന്ന് ഓടിച്ച ശേഷം അവന്റെ കൈവിരലുകൾ ആ നാസികത്തുമ്പിലൂടെ ഒഴുകി അവളുടെ തുടുത്ത ചുണ്ടുകളിൽ എത്തി നിന്നു. മലർന്ന കീഴ്ചുണ്ടുകൾ കൈവിരലുകൾ കൊണ്ടൊന്ന് കിള്ളി വലിച്ച ശേഷം അവൻ ആ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചിട്ട് മുഖമുയർത്തി. അല്പമൊന്ന് കലങ്ങിയ അവളുടെ കണ്ണുകൾ ലാസ്യഭാവത്തോടെ അവനെ കടാക്ഷിച്ചു. ഉണ്ണിയേട്ടാ. തരളിതമായ ശബ്ദത്തിൽ അവൾ വിളിച്ചത് കേട്ട് അവളിലേക്ക് വീണ്ടും മുഖം താഴ്ത്തുകയായിരുന്ന അവൻ അവളെ നോക്കി. ഉം. പിന്നെ ഞാനിടക്ക് നോ പറഞ്ഞ ഉണ്ണിയേട്ടൻ എന്ത് ചെയ്യും? അവന്റെ കവിളുകളിലും ചുണ്ടുകളിലും വിരലോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. നോ പറഞ്ഞാൽ നോ അല്ലേ? ഉം, അല്ല, അതേ ഒരു യെസ്സാ. പാതി കൂമ്പിയ കണ്ണുകൾ കൊണ്ട് തന്നെ നോക്കി കൈകൾ വിരിച്ചു പിടിച്ച് വിളിക്കുന്നവളെ കണ്ടപ്പോൾ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രണയത്തിലേക്ക് കലർന്നുകൊണ്ടിരുന്ന കാമത്തിനും മേലെ വാത്സല്യം കൂടി അവനിലേക്ക് ഒഴുകിയെത്തി. മുഖം താഴ്ത്തിയ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും കണ്ണുകളിലും കവിളുകളിലും മൂക്കിൻ തുമ്പത്തും താടിച്ചുഴിയിലും ചുംബനങ്ങൾ ചൊരിഞ്ഞപ്പോൾ ഇരു കൈകളിലെയും വിരലുകൾ അവന്റെ മുടിക്കുള്ളിലേക്ക് കടത്തി അവൾ അവന്റെ ചുണ്ടുകളെ തന്റെ ചുണ്ടുകളുടെ തടവിലാക്കി നുണഞ്ഞു. തിരികെ അവളെ ചുംബിച്ച അവന്റെ നാവ് അവളുടെ അധരങ്ങളുടെ ഇടയിലൂടെ ഉള്ളിലേക്ക് കടന്ന് തന്റെ ഇണയെ അന്വേഷിച്ചിറങ്ങി. കണ്ണുകൾ കൂമ്പിയടഞ്ഞ അവളുടെ അധരങ്ങൾ അകന്നുമാറി. ഉമിനീരിന്റെ രുചിയെറിഞ്ഞ് പ്രണയം പങ്കുവെച്ചുകൊണ്ടിരിക്കെ അവന്റെ വിരലുകൾ അവൾ ധരിച്ചിരുന്ന സെറ്റുമുണ്ടിന്റെ മുന്താണി വകഞ്ഞുമാറ്റി ബ്ലൗസിന്റെ കുടുക്കുകളിൽ പരതി. അവൾ മനസ്സറിയാതെ അവന്റെ കൈകളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അഴിഞ്ഞുമാറിയ ഉടയാടയുടെ തടസ്സങ്ങൾ നീക്കി അവന്റെ കൈകൾ അവളുടെ മൃദുലതകളിൽ അമർന്നപ്പോൾ ചുംബനം കൊണ്ടിരുന്ന അവളുടെ ചുണ്ടുകൾ ഒന്നുകൂടി വിടർന്നു. നോ നോ ഉണ്ണിയേട്ടാ, മതി, വയ്യ. വിറയാർന്ന അവളുടെ ശബ്ദം അവന്റെ ചുണ്ടുകളുടെ ബന്ധനത്തിൽ മുങ്ങിപ്പോയി. ഇഴഞ്ഞിറങ്ങിയ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പൊടിഞ്ഞ വിയർപ്പുതുള്ളികൾ രുചിച്ച് താഴേക്കൊഴുകിയപ്പോൾ ഒന്നു പിടഞ്ഞ അവളുടെ ശരീരം പെട്ടെന്ന് വെട്ടി വിയർത്തു. കയ്പു നിറഞ്ഞ പീഡനങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവൾ അറിയാതെ ഉപബോധ മനസ്സിൽ നിന്നും മറനീക്കി വെളിയിൽ വന്നു. രതിയുടെ തീരത്തുകൂടി മുന്നോട്ടുള്ള യാത്രയിൽ ആ ഓർമ്മകളൊരു കഴുകനെപ്പോലെ ചിറകുവിരിച്ച് അവളുടെ വഴിയിൽ കുറുകെ പറന്നിറങ്ങി.
തലയിണയിൽ തലയിട്ടുരുട്ടുന്ന വിഭയുടെ ഞരക്കങ്ങളും മൂളലുകളും രതിയുടെ പ്രതിഫലനങ്ങളാണെന്ന് കരുതി അവളെ ചുണ്ടുകളാൽ വീണ്ടും തഴുകിയുണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സുദേവ് ആ ഞരക്കങ്ങൾ ഒരു കരച്ചിലേക്ക് വഴിമാറുന്നത് കേട്ടാണ് മുഖമുയർത്തി നോക്കിയത്. വേഗത്തിൽ ചിമ്മിയടഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുകളും മുകളിലേക്ക് മറിഞ്ഞു പോകുന്ന കൃഷ്ണമണികളും ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന കൈകളുടെ വിറയലും കൂടി കണ്ടതോടെ അവൻ ചാടി എഴുന്നേറ്റു. ഡാ വിഭക്കുട്ടി! മനസ്സിൽ നിറഞ്ഞ വേവലാതിയോടെ അവൻ അവളെ കുലുക്കി ഉണർത്താൻ ശ്രമിച്ചു. പ്രതികരണമില്ലാതെ വന്നതോടെ കുടിക്കാനായി ജഗ്ഗിൽ കരുതി വെച്ചിരുന്ന വെള്ളം കയ്യിലെടുത്ത് അവൻ അവളുടെ മുഖത്തേക്ക് തളിച്ചു. ഒന്ന് ഞെട്ടിയ അവൾ മുഖം കുടഞ്ഞ് കണ്ണുകൾ മിഴിച്ച് സ്ഥലകാല ബോധമില്ലാത്തതുപോലെ അവനെ നോക്കി. അടുത്ത നിമിഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്ന അവൾ അവനെ വട്ടം കെട്ടിപ്പിടിച്ചു. ശരീരമുലയും വിധം തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്നവളെ അവൻ തന്നിലേക്ക് ചേർത്തു പിടിച്ചു.
പറ്റുന്നില്ല ഉണ്ണിയേട്ട എനിക്ക്. എന്തൊരു ജന്മമാണ് എന്റേത്.
അവൾ പൊട്ടിക്കരഞ്ഞു. ഏയ് കരയല്ലട പൊന്നെ, ഉം, ഞാനില്ലേ കൂടെ? തലോടുന്നതിനൊപ്പം അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചും അവൻ അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. അല്പനേരത്തിനൊടുവിൽ അവളുടെ കരച്ചിൽ നേർത്ത് തേങ്ങലായി മാറി.
എന്നെ എന്നെ വെറുക്കല്ലേ ഉണ്ണിയേട്ട.
അവന്റെ ടീഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ ഒന്നുകൂടി തേങ്ങി. എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഉം? നിന്നെ ഞാൻ എങ്ങനെയാ വേറെയായി കാണുക? ഇടി വിഭാവരി സുദേവേ, നീ ഇപ്പോ ഞാൻ തന്നെയല്ലേടാ കുഞ്ഞാ? ഉം? കവിളിൽ കിള്ളി കൊഞ്ചിച്ചുകൊണ്ട് അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവന്റെ ടീഷർട്ട് വലിച്ച് കണ്ണുകൾ തുടച്ചിട്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ്ടും പറ്റിക്കൂടി. പൊന്നൂസേ,
എന്തോ?
നമുക്കൊരു ഡോക്ടറെ കണ്ടൊന്ന് ഒരു കൗൺസിലിംഗ് നടത്തിയാലോ? ഉം? ഇപ്പോഴും നിന്റെ ഉള്ളിൽ ആ പഴയ ഓർമ്മകളുള്ളതുകൊണ്ടാണ് സ്വയം അറിയാതെ നീ ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഉം.
അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ തലകുലുക്കി. അല്പനേരം അവളുടെ മുടിയിഴകളിൽ തലോടിയിട്ട് അവൻ അവളുടെ മുഖം മെല്ലെ ഉയർത്തി. അത് മാത്രമല്ല, നമ്മളൊരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് പോയി വരുമ്പോഴേക്കും കുഞ്ഞാവ ഏറെക്കുറെ ഓക്കെ ആയിരിക്കും.
എങ്ങോട്ടാ പോണേ?
തേക്കടിയിലേക്ക് ഒരു നാല് ദിവസത്തേക്ക്. ആദ്യം നോർത്തിലേക്കൊരു ലോങ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. പിന്നീട് മാറ്റിയതാ, ഹരിക്ക് അത്രയും ദിവസത്തെ ലീവ് കിട്ടില്ലെന്ന്.
തേക്കടിയിലേക്ക് ബുള്ളറ്റിനാണോ പോകുന്നേ?
എന്നിട്ട് വേണം അപ്പച്ചി ചൂലും കെട്ടെടുത്തടിക്കാൻ. ഹരിയുടെ വണ്ടിയിലാ നമ്മൾ പോകുന്നത്.
ഉം.
എന്തുവാടാ കുഞ്ഞ, സന്തോഷമില്ലാത്തതുപോലൊരു മൂളൽ? ഉം?
അവര് സന്തോഷിക്കുമ്പോ ഉണ്ണിയേട്ടൻ
പറഞ്ഞത് മുഴുമിപ്പിക്കാതെ അവൾ നിർത്തി. അതിനെനിക്കെന്താ പ്രശ്നം?
ഞാനിങ്ങനെ.
നീ എങ്ങനെ? അതിനവൾ മറുപടി പറഞ്ഞില്ല. എൻ്റെ ചുന്ദരിക്കുട്ടി, വിവാഹ ജീവിതത്തിന്റെ പൂർണ്ണതയ്ക്ക് സെക്സ് ഒരു പ്രധാന ഘടകമാണെങ്കിലും അതൊരു അനിവാര്യതയൊന്നുമല്ല. പിന്നെ നിന്റെ ഈ പ്രശ്നം പരിഹാരമില്ലാത്തതുമല്ല. ഈ ട്രിപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മൾ തമ്മിൽ കുറെ കൂടി അടുത്തിട്ടുണ്ടാകും. അത് തന്നെ നിന്റെ മനസ്സിൽ നല്ലൊരു വ്യത്യാസം കൊണ്ടുവരും. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടൊരു കൗൺസിലിംഗ് കൂടി നടത്തിയാൽ you will be perfect. എൻ്റെ ഈ പെണ്ണിനെ കുറേശ്ശെ കുറേശ്ശെയായി ഞാൻ എൻ്റേതാക്കി കൊള്ളാം കേട്ടോ. അതിനെനിക്കൊരു ധൃതിയുമില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന് കേട്ടിട്ടില്ലേ?
ഉം, പോ.
അവൾ നാണത്തോടെ ഒന്ന് പരിഭവിച്ചു. ഒന്ന് മൂളാതെ ഒന്ന് ചിരിക്കണ്ട കുഞ്ഞോളെ. അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് നുള്ളിയ ശേഷം അവൻ അവളുടെ വയറിൽ ഇക്കിളിയിട്ടു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിൽ മെല്ലെ പല്ലുകളാഴ്ത്തി. മുഖം നിറയെ കുഞ്ഞുമ്മകൾ നൽകിക്കൊണ്ട് അവൻ അവളെ പൊതിഞ്ഞോമനിച്ചു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഉത്സവത്തിരക്കിന്റെ ഇടയിലായതുകൊണ്ട് ഇതൊരു ചെറിയ പാർട്ടാണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ലൈക്കുകൾ നൽകിയും ഷെയറുകൾ ചെയ്തും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.